അപ്പോൾ നമ്മളെ ഇന്നത്തെ പുതിയ പരിപാടി എന്ന് വെച്ചാൽ പുതിയൊന്നുമില്ല, സ്ഥിരമുള്ള പരിപാടി തന്നെയാണ്. കുറച്ച് പച്ചക്കറി വിളവെടുപ്പാണ്. നമ്മുടെ കുറച്ച് ചുരക്കുണ്ട്, പിന്നെ കുറച്ച് പടവലുണ്ട്. അതൊക്കെ മഴ ആയിക്കണം. അപ്പോൾ ഇനി അധികം നേരം മഴ കൊള്ളിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അതിൻ്റെ രുചിയും പോവും. പിന്നെ ചിലപ്പോൾ അതിൻ്റെ ആ വള്ളിയൊക്കെ പൊട്ടി വീഴാൻ സാധ്യതയുണ്ട് മഴയുടെ വെയിറ്റ് വന്നിട്ടേ. അപ്പോൾ നമുക്കത് പൊട്ടിക്കാനുള്ള പരിപാടി നോക്കാം. ഏഹ് പിന്നെ ഇന്ന് രണ്ട് ഗസ്റ്റ് വരാൻ പറഞ്ഞിട്ടുണ്ട് ഫാമിലിക്ക്. അപ്പോൾ ഇതൊന്ന് പൊട്ടിക്കണം. പിന്നെ രണ്ട് ചുരമൊക്കെ ഉണ്ട്, ഒന്ന് അവിടെയുണ്ട്. അത് വെയിറ്റ് താങ്ങാൻ ചിലപ്പോൾ പൊട്ടി വീണെന്ന് വരും. അപ്പോൾ അത് പൊട്ടിക്കലാണ് പ്രധാന പരിപാടികളിലൊന്ന്. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഇല്ലടാ, അത്യാവശ്യം വലുപ്പല്ലേ. ഒരെണ്ണം ഇവിടെ ഉണ്ട്, അവിടെ അവിടെ ഒരെണ്ണം കൂടി പൊട്ടിക്കാനുണ്ട്. അത് പൊട്ടിക്കണം. കുറച്ച് വഴുതന ഓ, പൊട്ടിക്കാറായിട്ടുണ്ട്, അത് പൊട്ടിക്കണം. അങ്ങനെ ചെറിയ ചെറിയ വിളവെടുപ്പുകൾ, വലിയ കാര്യമായിട്ടുള്ളതൊന്നുമില്ല, എന്നാൽ പോലും ഇതൊരു സന്തോഷമാണ്. നോക്കിയേ, നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൂവിട്ട് നിൽക്കണത്. അയ്യോ, ഇത് രാത്രിയാണ് നല്ല ഭംഗിയാട്ടോ. ഇത് ശരിക്ക് ഏർ, രാത്രിയിലാണ് നല്ല ഭംഗിയിൽ പൂവിട്ട് നിൽക്കുക. ഇവിടെ അത്യാവശ്യം കഴിച്ചു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ട് പൊട്ടിക്കാം. ഇത് പൊട്ടിച്ചിട്ട് കുറച്ച് പടവലം പൊട്ടിക്കാണ്ട്. പടവലം അത്ര അങ്ങോട്ട് മൂപ്പായിട്ടില്ല, പക്ഷേ പൊട്ടിക്കണത് നല്ലതാ. കാരണം ഇനി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സാധനം അലമ്പാവും. അപ്പോൾ പടവലം പൊട്ടിക്കാനുള്ള പരിപാടി നോക്കാം. ഇത് നല്ല ഞാൻ നിൽക്കണ്. പടവലം പൊട്ടിക്കട്ടാ. പടവലം ഇത് പൊട്ടിച്ചു. പടവലം ഈ ചിലർക്ക് ഈ പല പടവലത്തിന്റെ സ്മെല്ലുണ്ടല്ലോ, ഫ്രഷ് പൊട്ടിച്ചതൊരു സ്മെല്ലുണ്ടാവും. അത് ചിലർക്ക് തീരെ ഇഷ്ടപ്പെടില്ല. എനിക്ക് തീരെ ഇഷ്ടമില്ല, കാര്യം വേറെ. അത് ഒരു ഒരു പച്ച സ്മെല്ലാണ്. അത് നല്ല ചെറുതാ, അതും ചെറുതാണല്ലേ. തൽക്കാലത്തിന് ഇത് ഇത് രണ്ടെണ്ണം മതിയാവും. പിന്നെ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ട് ഇതൊക്കെ പഴുത്ത് നിൽക്കണ ഇനിയോ നാളെ ആരും കാണാതെ പൊട്ടിച്ചിടണം. ഇവിടെ ഇവിടെ കണ്ട. ഓക്കെ, പടവലം രണ്ട് പടവലം രണ്ട് ചുരയ്ക്ക അല്ലേ. ഇനി കുറച്ച് വഴുതനങ്ങ പൊട്ടിക്കാണ്ട്. ഓക്കെ അല്ലേ. ഇതെല്ലാം ഇനി അധികം മഴയത്ത് നിർത്തി കഴിഞ്ഞാൽ മിക്കവാറും ഇതിൻ്റെ തണ്ടെല്ലാം ഒടിഞ്ഞു വീഴും. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, മൂന്നാലെണ്ണം ഉണ്ടാവുള്ളൂ. ഇന്ന് ഉച്ചയ്ക്കൊരു വിഭവം ഉണ്ടാക്കാനുള്ള മുതലുണ്ട്, അതിനുള്ളൂ, അധികമില്ല. പിന്നെ കുറച്ച് ഇന്ന് ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ ഗസ്റ്റ് വരുന്നുണ്ടെന്ന്. അവർക്ക് കുറച്ച് പുതിനല്ലേ, പുതിന വെള്ളം കലക്കുമ്പോഴേ ഇത് രണ്ട് നാരങ്ങയും പൊട്ടിക്കാം. അപ്പോൾ വെള്ളം കലക്കാനായിട്ട് കുറച്ച് പുതിന, പുതിന ഇപ്പോൾ നല്ല മാർക്കറ്റിൽ റേറ്റിൽ ഇങ്ങനെ മുന്നിട്ട് നിൽക്കുന്ന മുതലാണ് കേട്ടോ. അപ്പോൾ ഇത് ചട്ടിയിലാണ് നമ്മൾ പുതിന ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കിത് കാര്യമായിട്ട് അക്വാപോണിക്സ് സെറ്റപ്പിൽ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി നമ്മൾ ടാങ്കൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് പ്ലാൻ ഉണ്ട്. ഇത് മതിയാവും. വേണമെങ്കിൽ അവർക്ക് കുറച്ച് കൊടുക്കുകയും കൊടുത്തു വിടുകയും ചെയ്യാം അല്ലേ. അപ്പോൾ അതിലെന്തൊരു പുല്ലുണ്ട്. അപ്പോൾ ഇതട്ടാ കുറച്ച് പുതിനയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഇരിക്കട്ടെ. നമുക്കൊന്ന് മൊത്തം എത്രത്തോളം കിട്ടും നോക്കിയിട്ട് എന്ത് ചെയ്യുക, അതിനനുസരിച്ച് ഒന്ന് ലോഡ് ചെയ്ത് വെക്കാം. ഇനി എന്ത് ചെയ്യുക, നമുക്ക് കുറച്ച് നാരങ്ങ പൊട്ടിക്കാനുണ്ട്. ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കൊടുക്കാനേ, വെള്ളം കലക്കി കൊടുക്കാൻ. സംഭവം മഴക്കാലത്ത് ചായയാണ് നല്ലത്, പക്ഷെ ചായ ഇടാനുള്ള ആൾക്കാർ ഇവിടെ ഇല്ല. ഇതാകുമ്പോൾ എളുപ്പമാണല്ലോ, ഒന്ന് കലക്കി കൊടുത്താൽ മതിയല്ലേ. രണ്ടെണ്ണം കൂടി പൊട്ടിക്കാം. പിന്നെ വേറെ എന്താ പൊട്ടിക്കാനുള്ളത്? പിന്നെ കുറച്ച് മുളക് പൊട്ടിക്കാനുണ്ട്. ആ മുളക് കൂടെ പൊട്ടിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പരിപാടി അവസാനിപ്പിക്കാം. ഇപ്പോൾ ഈ വെള്ളം കലക്കാനുള്ള നാരങ്ങ, ഇത് ഓറഞ്ച് അല്ല കേട്ടോ, അത് വെള്ളം കലക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു ടൈപ്പ് നാരങ്ങയാണ്. ഇത് കുറച്ചധികം ഉണ്ടെങ്കിൽ നല്ലതാണ്. എന്തായാലും നമുക്കും നിങ്ങൾക്കും പിന്നെ നമ്മളെ ഫാമിലത്തെ ഭായിമാർക്കും സ്റ്റാഫിനൊക്കെ കലക്കാലോ. പാഷൻ ഫ്രൂട്ട് ആയിട്ടില്ല കേട്ടോ. പാഷൻ ഫ്രൂട്ട് ഇനി ആവാൻ ചിലപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച പിടിക്കും. നിങ്ങൾ പാഷൻ ഫ്രൂട്ട് കൊണ്ട് പൊട്ടിക്കുകയെന്ന് എന്തായാലും പൊട്ടിക്കല്ലേ. പിന്നെ നമുക്കിനി പപ്പായ പൊട്ടിക്കേണ്ടത് ഇവിടെ. ഇത് നല്ല നാടനാണ്, നാടൻ പപ്പായാണ്. പഴുപ്പായിക്കണം അല്ലേ. ഇതും ഏതാണ്ട് പഴുക്കാറായിക്കണ്. ഇതും പൊട്ടിച്ച് കൈ വെക്കാം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം വേണ്ടത്ര രീതിയിൽ കൃഷി ചെയ്തിട്ടില്ല. മുളക് ചെയ്തിരുന്നു. മുളക് കുറച്ച് കാലത്ത് ശ്രദ്ധ കുറവുകൊണ്ട് മുളകും ഏതാണ്ട് തീരുമാനമായി. എന്നാലും കുറച്ചുണ്ട്. പിന്നെ നമുക്കിനി ഫാമിൽ ഏതാണ്ട് ഈ ഭാഗങ്ങളിൽ മുഴുവനും നമ്മൾ കാര്യമായിട്ടുള്ള കൃഷിയും ഫാമിൻ്റെ കുറേ ഡെവലപ്മെൻ്റൊക്കെ വരാനുണ്ട്. പുതിയ പദ്ധതികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് ഒന്ന് സെറ്റാക്കണം, അതാണ് പ്രധാന പരിപാടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം കൃഷിക്കൊന്നും നിന്നിട്ടില്ല. ഇനിയിപ്പോൾ ഒരു ഓഗസ്റ്റോട് കൂടിയിട്ട് നമ്മൾ കുറച്ച് പദ്ധതികൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ കാര്യമായിട്ടുള്ള മീൻ കൃഷികളും ഇതൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ഗപ്പിയാണ് നോക്കിയേ, പർപ്പിൾ ബെറി ഡ്രാഗൻ്റെ കുഞ്ഞുങ്ങളാണേ. അത് അത് അതിന് പിടിക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ ഈ ഡബ്ബ കഴുകാൻ വേണ്ടിയിട്ടായിരുന്നു. ഇതിലിപ്പോൾ നേരത്തെ നമ്മൾ തൊട്ട് മുന്നേ കുറച്ച് ആമക്കുട്ടികളുണ്ട്, രണ്ട് ആമക്കുട്ടികളുണ്ടായിരുന്നു, അതിനെ കൊളുത്തി കൊണ്ടിട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനെ കിട്ടുന്നില്ല വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെന്നുള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, മുളക് പൊട്ടിക്കാം. മുളക് എത്രത്തോളം കിട്ടും നോക്കാമല്ലോ അല്ലേ. മുളക് പൊട്ടിക്കലായിക്കോട്ടെ അടുത്ത ചടങ്ങ്.
രണ്ട് ടൈപ്പ് മുളകുണ്ട്. ഒന്ന് ബുള്ളറ്റ് മുളകാണ്, പിന്നുള്ളത് അങ്ങാടി മുളകാണ്. അങ്ങാടി മുളക് കാണിച്ചു തരാം. അങ്ങാടി മുളകിൻ്റെ ചെറുതാണ് അങ്ങാടി മുളക്, ബുള്ളറ്റ് മുളക് ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ട് കേട്ടോ. മുളകിൻ്റെ വെയിറ്റ് താങ്ങാണ്ടേ തളർന്നു വീണു. അടിപൊളിയല്ലേ? ഒരു ചെറിയ മുളകിൽ തൈലുണ്ടായതൊക്കെ ഇതില്ല, ഈ ബുള്ളറ്റ് മുളകില്ല. ഇതായി കാണുന്നത്. വേണ്ടത്ര ഇത് ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനും കിട്ടിയിരുന്നു. ശ്രദ്ധ കുറവുണ്ട് ഇപ്പം കണ്ടില്ലേ, ഇതൊക്കെ മുരടിപ്പ് നിൽക്കണം. ഇതൊക്കെ ഇനി വീണ്ടും ഒന്ന് ഉഷാറാക്കി എടുക്കണം. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ഉണ്ട്. ശ്രദ്ധ കുറവ് ഇത് തന്നെയാണ്. പച്ചക്കറി കൃഷിയിലൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ചെയ്തത് വെറുതാവും. ഇപ്പോൾ ഗ്രോ ബാഗിലുണ്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന നമ്മുടെ ഫാമിൻ്റെ തന്നെ ചെറിയൊരു പരിപാടി ഉണ്ട്, Bosom Experimental Farm. അപ്പോൾ നമ്മുടെ ഫാമിൻ്റെ പേര് ബോസം ഫാം കേരള എന്നാണ്. പക്ഷേ ഫാമിൻ്റെ പേരിൽ മാറ്റമൊന്നുമില്ല. പക്ഷെ നമ്മൾ ബോസം എക്സ്പെരി എക്സ്പെരിമെൻ്റൽ ഫാം എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും, കൃഷിയെക്കുറിച്ച് പഠിക്കാനും കൃഷിയുടെ ക്ലാസ്സുകളും അതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു പരിപാടി. അത് കൂടുതൽ വിവരങ്ങൾ ഞാൻ എന്ത് ചെയ്യാം, അതിൻ്റെ സമയത്തോടു കൂടി അറിയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വിളവെടുപ്പ് നടക്കട്ടെ. ഇത് ഭാസ്കര ഇനത്തിൽപ്പെട്ട മുളകാണ് കേട്ടോ. ഇപ്പോൾ നമ്മളീ പറഞ്ഞ മുളകെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് എന്താ ചെയ്യുക വെച്ചാൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഇതെല്ലാ വീട്ടിലും കൊടുക്കും. ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ എല്ലാം നമ്മളെ ഫാമിലി അയൽവാസി ടീമുകളാണ്, എല്ലാവർക്കും കൊടുക്കും. അത് തന്നെയാണ് പരിപാടി, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇതിപ്പോൾ ഇതിൽ നിന്നിട്ട് നശിച്ചു പോകാനും പാടില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടണമല്ലോ. ഓരോ ഓരോ മുളക് നുള്ളുമ്പോഴും അതിൽ ഭയങ്കര സന്തോഷം കേട്ടോ. അതാ അധികം ആയിട്ടില്ല, അത്യാവശ്യം മൂപ്പായത് മാത്രമാണ് പൊട്ടിക്കണത്, വെറുതെ എല്ലാം കൂടി പൊട്ടിക്കുന്നില്ല. മൂപ്പ് കയറിയത് മാത്രമാണ് പൊട്ടിക്കുന്നത്. ഇതുണ്ടാ നമ്മുടെ ബുള്ളറ്റ് മുളക്, ഉണ്ടമുളക് അങ്ങനെയൊക്കെ പറഞ്ഞ മുതൽ ഇതായിട്ടില്ല, ഇതൊക്കെ ചെറുതാണ്. ഒരെണ്ണതാ കനം വെച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം ചെറുതാണ്. ഇനിയിപ്പോൾ എന്താ ഉള്ളതെടാ, അവിടെ കുറച്ച് മുളകില്ലേ, അതുവരെ പൊട്ടിക്കാം. പിന്നെ നമ്മുടെ ഇത് നമ്മളടുത്ത കൃഷിക്കുള്ള സെറ്റപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് കണ്ടില്ലേ ഈ മണ്ണും പരിപാടിയൊക്കെ. അപ്പോൾ അതൊന്ന് അടിപൊളിയാക്കണം, അങ്ങനൊരു ആഗ്രഹമുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഒരു പാഷൻ ഫ്രൂട്ടിനൊരു പന്തലിട്ടുണ്ടെന്ന്, അതാകെ പൊളിഞ്ഞുണ്ട് മഴയത്ത്. ഇനി അതൊന്ന് ശരിയാക്കണം, അല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. നമ്മുടെ കോളിലക്ക് കണ്ടില്ലേ, അതുപോലെ വെച്ചാ സുപ്രഹോ മുളകുണ്ട്. ഇതൊക്കെ പൊട്ടിക്കല്ലേ, അധികം കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. ഞാൻ ലാസ്റ്റ് ഒരു പൊട്ടിക്കലും നടത്തി. ഇതുപോലെ ഒരു കസ്റ്റമർ വന്നപ്പോൾ അവർക്ക് ഒരു ആഗ്രഹം അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള മുളക് പൊട്ടിക്കണമെന്ന്. പൊട്ടിച്ച് നമുക്ക് തരാന്നൊക്കെ പറഞ്ഞത്, അല്ലാണ്ട് അവർക്ക് പൊട്ടിച്ചുകൊണ്ട് കൊണ്ടുപോകാനല്ല. അവർക്ക് ജസ്റ്റ് പൊട്ടിക്കുക, ഒന്ന് വിളവെടുപ്പ് നടത്തുക, അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഭാവിയിൽ നമ്മളുടെ ഫാമിൻ്റെ പുതിയ പദ്ധതിയിലൊക്കെ ഇതുണ്ടാവും കേട്ടോ. ഫാമിൽ വന്നിട്ട് വിളവെടുപ്പ് നടത്തലും ഇതിനെ നമുക്ക് കിട്ടുന്ന ഇവിടുന്ന് കിട്ടുന്ന പച്ചക്കറിയൊക്കെ നമുക്ക് സൗജന്യമായിട്ട് കൊണ്ടുപോകാനും അങ്ങനെ കുറച്ച് പരിപാടികൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് മുന്നേ നമ്മൾ ഫാം വിസിറ്റൊക്കെ തുടങ്ങുന്നതിന് മുന്നേ എന്തായാലും ആദ്യമായിട്ട് എന്താ പറയുക, ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ കൃഷി ആരംഭിക്കണം. അപ്പോൾ മഴ ഒന്ന് ഒതുങ്ങാൻ വേണ്ടി കാത്തിക്കാണ്. മഴ ഒതുങ്ങിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, നമുക്ക് കൃഷി കാര്യമായിട്ട് ആരംഭിക്കണം. അപ്പോൾ നോക്കി കാന്താരി മുളക് നിൽക്ക് നോക്കി, ചീനമുളക് എന്നാണ് നമ്മളവിടെ കൂടുതൽ പറയുക കാന്താരി മുളകിന്. പല നാട്ടിലും പല പേര് വരുന്നുണ്ട്, എന്നാലും പൊതുവേ കാ ഇതിന് എല്ലായിടത്തും കാന്താരി മുളക് തന്നെയാണെന്നുണ്ട് പറയണത് അല്ലേ. കഴിഞ്ഞില്ലേ? Yes, come on. അഖില എവിടെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പപ്പായനെന്ന്? അതായിരിക്കും അല്ലേ. ഒരു പപ്പായോടുണ്ട് കേട്ടോ, ആ പപ്പായോടെ പൊട്ടിക്കാം നമുക്ക്. ഞാൻ അതിവിടെ നിർത്തണ്ട, ഇത് പിടിക്കട്ടെ. ഇതോട് കൈ പിടിച്ചിട്ട് പൊട്ടിക്കാൻ എളുപ്പമല്ല. ഇപ്പൊ ഇപ്പൊ തുടങ്ങും ബഹളം, ഇപ്പൊ തുടങ്ങും അലമ്പുണ്ടാക്കല്. ആ ഇല്ല, നല്ല പഴുപ്പായിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ മൂന്ന് പപ്പായ ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക്, പിന്നെ നമ്മളവിടെ പൊട്ടിച്ച് വെച്ചിട്ടുള്ള ഓൾറെഡി പൊട്ടിച്ച് വെച്ചിട്ടുള്ള പച്ചക്കറികൾ. ഓക്കെ, അതാണ് ഇന്നത്തെ പരിപാടികൾ. ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഒരു ടാസ്ക് ഉണ്ടാവും ഫാമിൽ. അതിനിപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഇനിയും ഉണ്ടാവാറില്ല. ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ വീഡിയോ എടുക്കുക അല്ലേ. അതിനോ കോളിന് കൊടുത്തല്ലോ കുറച്ച് പച്ചമുളക്. പപ്പായ പപ്പായ പപ്പായ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി ഫാം ഡെവലപ്പിംഗ് ഉണ്ട്, ഇഷ്- ഇഷ്ടംപോലെ പരിപാടികളുണ്ട് ഫാമിൽ, കുറേ പ്ലാനിങ് ഉണ്ട്, അതൊക്കെ ഗംഭീരാക്കണം എന്നിട്ടാ. അപ്പോൾ ക്യാമറമാൻ കാര്യമായിട്ട് ബാക്ക് എന്താ പറയുക, റിവേഴ്സ് ചെയ്തിട്ടാണ് പോണത്, വഴിക്ക് വീഴാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇത് ഇന്നത്തെ പരിപാടി, ഇന്നത്തെ കുഞ്ഞൻ പരിപാടി. കുഴപ്പമില്ലല്ലേ? കുറച്ചത്തെ മെനക്കെട് കൊണ്ട് ഉണ്ടാക്കിയിട്ടില്ല നമുക്ക്. ഇതാ മുളക്, അടിപൊളി മുളക് കേട്ടോ. മുളകിനൊക്കെ സൈസ് ഉണ്ടല്ലേ, കഴിക്കാൻ തന്നില്ല, കഴിച്ചാലാ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. ഇതിനി എല്ലാ വീട്ടിലേക്കും വീതിച്ചു കൊടുക്കണം, അതാണ് പ്രധാന ചടങ്ങ്. അതിലിപ്പോൾ ഈ നാരങ്ങയും ഏ, പുതിനയും ഇവിടെ വെക്കും. നമ്മളെ ഗസ്റ്റുകൾ വരുന്നെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ അവർക്കുള്ള വെള്ളം കലക്കാനും മറ്റു പരിപാടി കയറ്റി കൊടുത്തിരുന്നോട്ടെ. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ വീട്ടിലും കൊടുക്കാം. നാല് വീടാണുള്ളത്. നാല് വീട്ടിലേക്ക് ഇതിപ്പോ ഭാഗം വെക്കണം. അതിനിപ്പോ എന്താ ചെയ്യുക, ഇതൊരു വീട്ടിലേക്ക് പോയിക്കോട്ടെ അല്ലേ? ഏഹ് നമ്മൾ പുതിന വേണം, കുറച്ച് പുതിന വെക്കാം ഇതിലും വീട്ടിലേക്ക്. ഇപ്പോൾ ഇത് കട്ട് ചെയ്യാം, പടവലം കട്ട് അല്ല, എന്നതിന് പറയാം ചുരവയ്ക്ക, ചുരവയ്ക്ക കട്ട് ചെയ്യാം. അത് ഇപ്പോൾ രണ്ട് പീസായിട്ടുള്ളത്. ഇതും ഇങ്ങനെ ആയിക്കോട്ടെ, ഉം, ഇതും ഒരു പീസാക്കാം. ഇതൊരു വീട്ടിലേക്ക്, ഇത് മറ്റൊരു വീട്ടിലേക്ക്, ഇത് വേറൊരു വീട്ടിലേക്ക്, ഇതൊരു വീട്ടിലേക്ക്. ഓക്കെ അല്ലേ? എന്നിട്ടാ നാല് വീട്ടിലേക്ക് നല്ല കണക്കാക്കിയിട്ടേ ഓരോ വീട്ടിലേക്കും ഓരോ ഇതാക്കിയിട്ട് പടയ്ക്കാം. ഒരു പച്ചമുളക് മതിയല്ലേ, അതൊരു വീട്ടിലേക്കുള്ളത്. അങ്ങനെ നാല് വീട്ടിലേക്കുള്ള സെറ്റ് ഉണ്ടാക്കാം. ഇതൊരു സന്തോഷല്ലേ? ഇനി എന്ത് ചെയ്യാ, നാല് കവറായില്ലേ? ആയില്ലേ? അങ്ങനെ ഇന്ന് ഇന്നത്തെ പച്ചക്കറിയുടെ വിളവെടുപ്പിട്ടാ നാല് കവറിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്ത് നാല് വീടുകൾ, നമ്മളെ ഫാമിലി വീടുകൾ തന്നെയാണ്. അപ്പോൾ അവർക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്. ഇതിലിപ്പോൾ എന്താ സംഭവം വെച്ചാലേ, ഇപ്പൊ ഈ നാല് വീട്ടിലേക്കും ഒരു നേരത്തേക്ക് ഒരു നേരത്തെ ഭക്ഷണം വിഷമില്ലാതെ കിട്ടും. അതാണ് മെയിൻ കാര്യം. എല്ലാം നല്ല ഓർഗാനിക് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ വീട്ടിലും കൊടുക്കട്ടെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.